ഹായ് DA VLOGS എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദിവ്യ അനിൽകുമാർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഡേ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ ചെറിയൊരു യാത്രയുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ക്ലീനിങ് പരിപാടികളുണ്ട്, പിന്നെ ഏസുവിൻ്റെ ചെറിയ ചെറിയ കുറുമ്പുകളുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനുമുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കിയാൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുക്കണേ, എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടൂ. കുറേ നാളായി വീഡിയോസ് ഇടയ്ക്കിടയ്ക്കൊക്കെയാണ് പോസ്റ്റ് ചെയ്യുന്നത്. മാക്സിമം ഞാനിനി വീഡിയോസ് സ്ഥിരമായിട്ട് പോസ്റ്റ് ചെയ്യാനായിട്ട് നോക്കാം. എൽസി പെണ്ണിപ്പോൾ വലിയ പെണ്ണായി, ഓടി നടക്കാനൊക്കെ തുടങ്ങി. ഇവള് കുഞ്ഞുവാവയായിരുന്നപ്പോഴാണ് എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം അല്ലേ.
വീടിൻ്റെ മുറ്റമൊക്കെ അത്യാവശ്യം നല്ലതുപോലെ കാട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. മൊത്തം പുല്ലും പറിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ പുല്ലൊന്നും എന്നെക്കൊണ്ട് പറ്റിയില്ല. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സൈഡ് ഏകദേശം ആയപ്പോഴത്തേക്കും മഴ പെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. പിന്നെ അധിക നേരം കുനിഞ്ഞു നിന്നുള്ള പണികളൊന്നും ചെയ്യാത്തത് കൊണ്ടായിരിക്കണം നല്ല തലചുറ്റുമായിരുന്നു അത് കഴിഞ്ഞപ്പോഴത്തേക്കും. എൽസും ഉണ്ട് കേട്ടാ. അവൾക്ക് ചെരുപ്പിട്ട് നടക്കാനായിട്ട് അങ്ങനെ അറിഞ്ഞൂടാ. ചെരുപ്പിട്ട് നടക്കുകയാണെങ്കിൽ അവൾ മറിഞ്ഞു വീഴും. അതുകൊണ്ട് ചെരുപ്പിട്ടിട്ടില്ല. ഞാൻ എന്ത് ചെയ്താലും അവൾ എൻ്റെ പുറകെ തന്നെ ഇങ്ങനെ കറങ്ങി കറങ്ങി നടന്നോളും. അവളും ഞാൻ ഇങ്ങനെ പറിച്ചിടുന്ന പുല്ലുകളൊക്കെ കുറേയൊക്കെ എടുത്ത് കൊണ്ടുപോയി അങ്ങ് എറിയ എറിയലായിരുന്നു പരിപാടി. അവളെ ഇങ്ങനെ അങ്ങ് വിട്ടിരുന്നാൽ കുഴപ്പമില്ല, അങ്ങ് നടന്നുകൊണ്ട് നടക്കും. വീട്ടിനകത്ത് നിർത്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ അവിടെ കിടന്ന് കരഞ്ഞ് ബഹളം വയ്ക്കും. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുന്നിടത്ത് തന്നെയാണ് അവളെ കൂടുതൽ നിർത്തിയിരിക്കുന്നത്. പൂച്ചക്കുട്ടികളുടെ അടുത്ത്, വീട്ടിൽ കുറേ പൂച്ചകളുണ്ട് കേട്ടോ. പുറത്തുനിന്നൊക്കെ വന്നിട്ട് ഇവിടെ സ്ഥിരതാമസമാക്കിയതാണ് ആൾക്കാർ. അപ്പോൾ അവരെയൊക്കെ കാണുന്നത് യേശുവിന് എന്തോ പൂർവ്വ വൈരാഗ്യം ഉള്ളതുപോലെയാണ് അവരുടെ അടുത്ത് പെരുമാറുന്നത്. കാല് പൊക്കി ചവിട്ടലും കയ്യിൽ കിട്ടുന്നിടത്ത് അതിനെ കടിക്കാനും ഒക്കെ പോവും. പിന്നെ കൈ കിട്ടുന്ന സകല സാധനങ്ങളും വായിൽ കൊണ്ടുപോകും. പിന്നെ കളയാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് കളയും. വായിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ തുപ്പാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവളങ്ങ് തുപ്പിക്കളയും കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട്, നേരത്തെയൊക്കെ അങ്ങ് വിഴുങ്ങി ഇറക്കും. പിന്നെ അതുപോലെ ഈ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവളാണെങ്കിൽ എന്തോ എടുത്ത് ഇങ്ങനെ വിഴുങ്ങി. എനിക്ക് തോന്നുന്നത് ആ ഈ പൂരി ഉണ്ടല്ലോ, പൂരിയുടെ ഒരു പീസ് ഇവളെടുത്ത് ഇങ്ങനെ അങ്ങ് വിഴുങ്ങി. അവളെ കയ്യിൽ കൊടുത്തിരുന്നെന്ന് വെച്ചാൽ കുറേശ്ശെ കുറച്ച് ഇങ്ങനെ കടിക്കട്ടെന്ന് വിചാരിച്ച് കൊടുത്തിരുന്ന എടുത്ത് വിഴുങ്ങി. വിഴുങ്ങിയിട്ട് പിന്നെ ഞാൻ ഇവിടെ കിടന്നങ്ങോട്ട് ഇങ്ങനെ അവളിങ്ങനെ ഹ എന്നൊക്കെ ആക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് ഇതേപോലെ അമ്മ വേഗം വാ, ഇവളിത് വിഴുങ്ങിയെന്നും പറഞ്ഞും കൊണ്ട് ഞാൻ ഇവിടെ കിടന്ന് വിളിക്കണേ. ഇവളെന്ത് ചെയ്തെന്നാ ഇങ്ങനെ ഇരുന്നിട്ട് തല താഴത്തോട്ട് താഴ്ത്തിയിട്ട് തൊണ്ടയിൽ കൈയിട്ടിട്ട് അതേപോലെ തന്നെ ആക്കിയപ്പോഴത്തേക്ക് അത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങ് പുറത്ത് വന്ന് ഞാൻ പേടിച്ച് കിടന്ന് വിളിയായിരുന്നു ഇവിടെ. പിന്നെ ഇപ്പോൾ പേരൊക്കെ ചോദിച്ചാൽ പറയും കേട്ടോ. പേരെന്തോന്നൊന്ന് ചോദിച്ചാൽ നില എന്ന് പറയും. പിന്നെ അതുപോലെ കാക്ക പറയും, ഡോഗ് പറയും. ഡോഗ് എന്തുവാ ഡോഗ് ഇങ്ങനെ ഒരുമാതിരി പറയും. ഡോഗാണത് പറയുന്നത്. പിന്നെ ക്യാറ്റ് എന്ന് പറഞ്ഞ് പറയും, പക്ഷെ അത് ഇങ്ങനെ ശരിക്ക് വരൂല. ക്യാറ്റ് ക്യാറ്റ് അങ്ങനെയല്ല, വേറെന്തോ പറയും, ശരിക്ക് വരൂല. പുറത്ത് മണ്ണിൽ വിട്ട് കഴിഞ്ഞാൽ കാലൊക്കെ ചൊറിയൂലേ എന്ന് എല്ലാവരും ചോദിക്കും. ഞാൻ ഇവള് പുറത്തിറങ്ങിയിട്ട് അകത്ത് കയറുമ്പോഴത്തേക്കും ഞാൻ ചെറു ചൂടുവെള്ളത്തിൽ ഇത്തിരി ഉപ്പിട്ടിട്ട് ഒക്കെ കഴുകി കൊടുക്കും. ചിലപ്പോൾ വേറെ എന്തെങ്കിലും കടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല, ചൊറിച്ചിൽ വരുമല്ലോ. കുഞ്ഞിലേക്ക് നമ്മുടെയൊക്കെ കാലിലിങ്ങനെ കടിക്കുമായിരുന്നല്ലോ, അതുകൊണ്ട്. പിന്നെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അവൾ ചെരുപ്പിടും കേട്ടോ. ഈ ഒരു മാമൻ ഞാനിങ്ങനെ പറിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് വന്നതാണ്, പശുവിന് എന്തോ ഇല വെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറിക്കണ കണ്ടിട്ട് ആ മാമനും കൂടെ കുറേയൊക്കെ ഇങ്ങനെ പറിച്ചു തന്ന്. അപ്പോൾ എൽസു അങ്ങ് അടുത്ത് പോയി നിൽക്കുന്നുണ്ട്. എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പുപ്പ അപ്പുപ്പ എന്നും പറഞ്ഞിട്ട്. നേരത്തെയൊക്കെ പരിചയമില്ലാത്തവരുടെ അടുത്ത് അടുത്ത് പോലും പോകില്ലായിരുന്നു. ഇപ്പോൾ ഭയങ്കര എന്തോ പരിചയമുള്ളതുപോലെ അടുത്ത് പോയി നിന്ന് അങ്ങ് ഭയങ്കര കാര്യം പറച്ചിലൊക്കെ ആയിരിക്കും. അവിടെ പോയി നിന്ന് അപ്പുപ്പ അപ്പുപ്പ എന്നും പറഞ്ഞിട്ട് ആ മാമൻ പറിച്ച പുല്ല് പറിക്കുന്നതിൻ്റെ അവിടെ പോയി നിന്ന് അവൾ ഒന്നൊന്നായിട്ട് വലിച്ച് വലിച്ച് നിന്ന് അങ്ങനെ കുറേ നേരം ആ മാമനും കുറച്ചൊക്കെ പറിച്ചു തന്നു കേട്ടോ. പിന്നെ നിങ്ങൾക്കൊക്കെ എന്തോന്നാണ് വിശേഷം? സുഖമായിരിക്കുന്നുണ്ടോ? അവിടെ മഴയൊക്കെ ഉണ്ടോ എല്ലാവർക്കും? ഇവിടെ നല്ല മഴയാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട്. ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ദിവസം അത്യാവശ്യം നല്ല വർക്കുള്ള ദിവസമാണ് കേട്ടോ. രാവിലെ ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ എഡിറ്റിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടൻ പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴത്തേക്കും ആണ് ഈ പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. കുക്കിങ്ങൊക്കെ ചേട്ടൻ്റെ അമ്മയായിരുന്നു ചെയ്തിരുന്നത്. ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്ന ദിവസമൊക്കെ അമ്മയ്ക്ക് സുഖമില്ല. നമ്മുടെ പ്രിൻറ്റിങ് മെഷീന് ചെറുതായിട്ട് കംപ്ലൈൻറ്റ്, അങ്ങനെയാണ് ഇപ്പോൾ പുറത്ത് കൊടുത്ത് പ്രിൻ്റ് എടുക്കുന്നത്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ ഒരു കിടപ്പ്. യസുവിനിപ്പോൾ ഒരു വയസ്സും മൂന്ന് മാസവും ആയിട്ടുണ്ട്. അവൾ ഫുഡെന്ന് പറയുന്നത് നമ്മൾ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ അവൾക്കും കൊടുക്കുന്നത്. അവളുടെ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ അവൾ കഴിക്കും. അതല്ലാതെ നമ്മളിങ്ങനെ എടുത്ത് കൊടുക്കുകയാണെങ്കിലൊന്നും വായിൽ ഉരുട്ടി വെച്ച് കൊടുത്താലൊന്നും അവൾ കഴിക്കൊന്നുമില്ല. പിന്നെ പിടിവാശി അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഉണ്ട്. എന്തെങ്കിലും ഒന്ന് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ തുടങ്ങിയാൽ സ്ഥലകാല ബോധമില്ലാതെ നല്ല വൃത്തിയായിട്ട് കിടന്ന് കരഞ്ഞ് തറയിൽ കിടന്ന് ഉരുണ്ട് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടാ. കേട്ടാ കേട്ടാ കുറച്ച് കൂടുതലായെന്ന് തോന്നുന്നു. ഇപ്പോൾ എനിക്ക് ഇടയ്ക്ക് എവിടെ നിന്നോ കിട്ടിയതാണ്. ആ ഇനി അങ്ങോട്ട് മാറ്റാം. പിന്നെ വെള്ളമൊക്കെ അവൾ തന്നെ കുടിക്കും. ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുത്താൽ ഗ്ലാസ്സിൽ നിന്ന് കുടിക്കും. പിന്നെ അതുപോലെ ബോട്ടിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവൾ, നമ്മൾ ജ്യൂസൊക്കെ വാങ്ങിക്കില്ലേ ബോട്ടിൽ, ആ ബോട്ടിലോടെ അവളെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു തുള്ളി കളയാതെ അവൾ കുടിക്കും. പിന്നെ ചോറാണെങ്കിൽ വീട് മുഴുവൻ വാരി വെത്തറിയിട്ടേ കഴിക്കുള്ളൂ.
ഇനി വേണോ? ഇനി വേണോ? അതില്ല അതില് കാണിച്ചാ പാത്രം കാണിച്ചാ ഒഴിച്ചു തരാം. ഊതിപ്പിടി.
ഇത്രയും പറിച്ചു. ഇനി ബാക്കി അപ്പുറ സൈഡെല്ലാം ഉണ്ട്. അതിനടുത്ത് വേറൊരു ദിവസം പറിക്കണുള്ളൂ. ഇന്ന് ആകെ ക്ഷീണിച്ചു. ഇത്രയായപ്പോൾ തന്നെ കുറച്ചേ പറിച്ചുള്ളൂ, എന്നാലും.
ഇനിയല്ല നമ്മളിപ്പോ കുറച്ച് ചിപ്പി ചിപ്പി ഇതിനെന്തോന്ന് പറയണ ശംഖ് പറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് റെസിന്റെ കുറച്ച് വർക്ക് വന്നിട്ടുണ്ട് ഈ ഓഷൻ തീമില്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് ശംഖ് പറക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇതിൽ എൻജോയ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദയവളാണ് കണ്ടാ, അത് തന്നെ കിട്ടിയ അവസരം പാഴാക്കാതെ. ഞാൻ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സ് കണ്ടില്ലേ, മീഷോന്ന് വാങ്ങിയതാണേ. ഇതിന്റെ റേറ്റ് ഞാനിവിടെ മെൻഷൻ ചെയ്യാൻ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, കണ്ടില്ലേ.
ഇവിടെ ആള് തന്നെ
സുന്ദരാ എന്താ ചെയ്യണേ
കടൽ കാറ്റ് ഇങ്ങ വാ. എന്നതാ നിലാവ് എപ്പടി
നിങ്ങക്ക്?
വാ മക്കളെ, ഓടിയോ ഓടിയോ ഓടിയോ.
ഇവിടെ തോണ്ടി കഴിഞ്ഞാ മറ്റേ ഇത് കിട്ടും. എന്തെന്നറിയാമോ? ഞണ്ട്.
വാ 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 മക്കളെ വാ.
പക്ഷെ കുഴി കൊറേ അങ്ങുണ്ട്.
അമ്മ ഇങ്ങനെ തന്നെ മക്കളെ.
അത് ഏതെങ്കിലും വഴി പോയിട്ടുണ്ടായിരിക്കും. ദാ ഇവിടെ വേറെ കുഴിയുണ്ട് കണ്ടാ, ഇതിലെ അത് രക്ഷപ്പെട്ട് കാണും. എന്തരേ ചക്കക്കുരുവായിരിക്കും. ഞാൻ ഞാൻ നേരത്തെ ഒരെണ്ണം എടുത്ത് ദാ വെള്ളക്കല്ല് കണ്ടില്ലേ, അയ്യേ ചക്കക്കുരു. ആരെവിടെ കൊണ്ട് ചക്ക കഴിച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് കയറി വരും ചേട്ടാ, മതി.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. രാവിലെ മുതൽ ഈ ഓട്ടം തന്നെ ഇപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ. അതാണ് എനിക്ക് വീഡിയോ ഇടാനൊക്കെ ഈ ലേറ്റായി പോകുന്ന ദിവസങ്ങൾ. ഞാൻ എടുത്തു വെച്ച വീഡിയോ കുറേ ഉണ്ട്, പക്ഷേ എനിക്കത് എഡിറ്റ് ചെയ്യാനോ പോസ്റ്റ് ചെയ്യാനോ ഉള്ള സമയം കിട്ടുന്നില്ല. ഞാനിതിപ്പോൾ വോയിസ് ഓവർ ചെയ്യുമ്പോൾ തന്നെ രാത്രി ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. ഇത് വർക്കെല്ലാം ചെയ്ത് കൊണ്ടുവന്ന് അയച്ചിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് ഞാൻ പോകുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നല്ല നല്ല വിശേഷങ്ങളായിട്ട് ഉടനെ വരാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരേക്കും ബൈ.